ഗൃഹനിർമ്മാണം ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഒരു ദേവാത്മാവിനെ സംബന്ധിച്ച് അത് ഒരു ഗൃഹസ്ഥാശ്രമവും കൂടിയാണ്. ആത്മീയ ഉയർച്ചയ്ക്കുള്ള ഒരു പുണ്യ സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ദേവാത്മാക്കൾ ഗൃഹനിർമ്മാണം നടത്തുമ്പോൾ പ്രകൃതി രമണീയമായ സ്ഥലം പോലെ തന്നെ, ശുദ്ധജലം കിട്ടുന്ന സ്ഥലം പോലെ തന്നെ പുണ്യാത്മാക്കൾ താമസിക്കുന്ന ഇടമാണോ എന്നുകൂടി പരിശോധിക്കുന്നതും അറിയുന്നതും നല്ലതാണ്. പിശാചിൻ്റെ ആത്മാക്കളായ മനുഷ്യർ, ദുർഗുണങ്ങൾ ഉള്ള മനുഷ്യർ, നെഗറ്റീവ് എനർജി പ്രസരിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, ഇത്തരം ആളുകൾ വസിക്കുകയും ഇത്തരം സംഘടനയ്ക്ക് പ്രാമുഖ്യം ഉള്ള പരിസരങ്ങളിലും ദേവാത്മാക്കൾ ഗൃഹം നിർമ്മിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സാമ്പത്തികമായി സ്വരൂപിച്ച ധനം നഷ്ടപ്പെടുക മാത്രമേയുള്ളൂ. അതുവഴി ഈ ജീവിതം പോലും നഷ്ടപ്പെട്ടു പോകും. ഭാവിയിൽ കുട്ടികളുടെ പഠനം, അവരുടേതായ നന്മ എല്ലാം നഷ്ടപ്പെടാൻ ഇതുവഴി സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം വളരെ ശ്രദ്ധിച്ചു മാത്രമേ നടത്താവൂ. പ്രത്യേകിച്ച് പരിസരം കൂടി ശ്രദ്ധിക്കണം.